ഒരു ഇലക്ട്രിക്കൽ കോൺസെപ്റ്റ് സെറ്റ് ഓഫ് ഓഫിനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ആദ്യം നമ്മൾ തീരുമാനിച്ചെടുക്കേണ്ടതുണ്ട് അതായത് വീടിൻ്റെ ഉടമസ്ഥന്മാരെ തീരുമാനിക്കേണ്ട കാര്യങ്ങളുണ്ട് വീടിൻ്റെ ഒരു മിനിമം നയൻറ്റി പേഴ്സൻറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഫർണിച്ചർ ലേഔട്ട് സെഗ്മെൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ് ആ ബെഡുകളുടെ സ്ഥാനം രണ്ട് ബെഡിൻ്റെ ഹെഡ് വരുന്നത് നമ്മൾ തലവെച്ച് കിടന്നുറങ്ങുന്ന ദിശ എന്ന് പറയുന്നത് അത് തീരുമാനം എടുക്കുക കാരണം അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ പറഞ്ഞ ലേഔട്ടിൽ ബെഡ് സ്വിച്ചിൻ്റെ സ്ഥാനം തീരുമാനിക്കുന്നത് ഇനി രണ്ടാമത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സിറ്റിംഗ് പൊസിഷൻ നമ്മളിപ്പോൾ സാധാരണ പറഞ്ഞാൽ ലിവിങ് സിറ്റൗട്ടിൽ നമ്മളെവിടെ കസേരി ഇടും ദെൻ ലിവിങ് ഏരിയയിൽ എവിടെയാണ് സോഫ ഇടുക അവിടെ ടി വിയുടെ പൊസിഷൻ എവിടെയാണ് ഇനി ഫാമിലി ലിവിങ് ഉണ്ടെങ്കിലും അവിടെ എവിടെ ആയിരിക്കും നമ്മൾ പൊസിഷൻ ചെയ്യുക ദെൻ കുട്ടികൾക്ക് സ്റ്റഡി ടേബിൾ ഉണ്ടെങ്കിൽ സ്റ്റഡി ഏരിയ സെഗ്മെൻറ്റ് ചെയ്യുക കിച്ചണിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് അതായത് നമ്മുടെ ഉപകരണങ്ങൾ പ്ലേസ് ചെയ്യാനുള്ള സ്ഥലം ഏറ്റവും ആയിട്ട് നോക്കേണ്ട വാഷിംഗ് മെഷീൻ്റെ സ്ഥലം ദെൻ ഡിഷ് വാഷർ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ഥലം പിന്നെ വാട്ടർ പ്യൂരിഫയർ നമ്മൾ സെഗ്മെൻറ്റ് ചെയ്യണം അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഡീറ്റെയിൽ ചെയ്ത് വരാറുണ്ട് ഇപ്പം ഞാനൊക്കെ സാധാരണ ചെയ്ത് കൊടുക്കുന്ന ഏതൊരു വീട്ടിലാണെങ്കിലും ഈ വർക്ക് ഏരിയയുടെ അല്ലെങ്കിൽ നമ്മുടെ സെക്കൻഡ് വാഷ് ഏരിയയിൽ സിങ്കിൻ്റെ താഴെയായിട്ട് ഒരു ഫുഡ് വേസ്റ്റ് ക്രഷർ മോട്ടോ കൊടുക്കാറുണ്ട് അതിപ്പോൾ സാധാരണ വലിയ കൂടുതൽ ലാൻഡുള്ള ആൾക്കാർക്ക് അത് വലിയ പ്രാക്ടിക്കലായിട്ട് തോന്നില്ലെങ്കിലും ഈ ഇപ്പോഴത്തെ ലാൻഡ് വാല്യൂ സെക്കൻഡറി ഏരിയ കുറവ് പിന്നെ ഈ വേസ്റ്റ് നിർമ്മാണം ഞാൻ ചെയ്യാനുള്ളത് ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോർപ്പറേഷനിലേ ഇപ്പോൾ ഞാനൊക്കെ എറണാകുളത്ത് താമസിക്കുന്നത് ഇപ്പോൾ ഇവിടെയൊക്കെ കോർപ്പറേഷനിൽ ആൾ വന്നെടുക്കുന്ന ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആൾ വന്നില്ലെങ്കിൽ നമ്മുടെ ഈ ഫുഡ് വേസ്റ്റൊക്കെ ഇരുന്ന് സ്മെല്ലും പ്രശ്നങ്ങളും ഈച്ച അങ്ങനെ പ്രശ്നങ്ങളുണ്ട് അപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിങ്കിൻ്റെ താഴെ ഒരു ഫുഡ് വേസ്റ്റ് ക്രഷ് മോട്ടർ കൊടുക്കും അത് യൂസ് ചെയ്ത് ഫുഡ് വേസ്റ്റ് ക്രഷ് ചെയ്ത് ജ്യൂസി ആക്കിയിട്ട് ജ്യൂസ് ലെവലാക്കിയിട്ട് നമ്മൾ വേസ്റ്റിലേക്ക് കൊടുക്കും അതവിടെയൊക്കെ പോയി ഫെർമൈൻ്റ് ചെയ്ത് പൊക്കോളും നമുക്കത് ബുദ്ധിമുട്ടാവില്ല അതിൽ ഈ പറഞ്ഞ ചിക്കൻ ബോൺസ് ആയിക്കോട്ടെ ഇൻ ബിറ്റ്വീൻ മീറ്റിൻ്റെ ബോൺസ് വരെ ക്രഷ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് വേസ്റ്റ് സീറോ വേസ്റ്റേജ് ആയിട്ട് തന്നെ വീട് കീപ്പ് ചെയ്യാൻ പറ്റും അയണിംഗ് ടേബിളിൻ്റെ പൊസിഷൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ ആദ്യമേ ക്ലിയർ ചെയ്യാനുണ്ട് അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷമാണ്